നമസ്കാരം എഡ്രോമാറ്റിനയിലേക്ക് സ്വാഗതം കഴിഞ്ഞ വർഷമായിരുന്നു നടിയും അവതാരകയുമായ സ്വാസിക വിജയ് വിവാഹിതയായത് ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബ് നടിയുടെ ഭർത്താവ് സുരേഷ് ഗോപി ഇടവേള ബാബു രചന നാരായണൻകുട്ടി മഞ്ജുപിള്ള സരയു തുടങ്ങിയ നിരവധി പേർ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത് കഴിഞ്ഞ വർഷം ഇതേ ദിവസമായിരുന്നു വിവാഹം ഒന്നാം വിവാഹ വാർഷികത്തിൽ വീണ്ടും വിവാഹിതരായിരിക്കുകയാണ് താരദമ്പതികൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വിവാഹത്തിന്റെ വീഡിയോ സ്വാസിക പങ്കുവച്ചിട്ടുണ്ട് തമിഴ് ആചാരപ്രകാരമാണ് ഇത്തവണ ഇരുവരും വിവാഹിതരായിരിക്കുന്നത് ഒരു വർഷം വളരെ പെട്ടെന്ന് കടന്നുപോയി അതുകൊണ്ട് തമിഴ് ആചാരപ്രകാരം വീണ്ടും വിവാഹിതരാകാൻ ഞങ്ങൾ തീരുമാനിച്ചു ഈ മുഹൂർത്തം മനോഹരമാക്കിയ എല്ലാവർക്കും നന്ദി ഇതൊരു ഷൂട്ടിനു വേണ്ടി ചെയ്തതാണെങ്കിലും ശരിക്കും ഞങ്ങൾ വിവാഹിതരാകുന്നത് പോലെയാണ് തോന്നിയത് എന്ന കുറിപ്പിനൊപ്പമായിരുന്നു സ്വാസുകയുടെ പോസ്റ്റ് സെലിബ്രിറ്റികൾ അടക്കം ഒട്ടേറെ പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത് ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് കഴിഞ്ഞ വർഷം ഇരുവരും വിവാഹിതരായത് ഇവരുടെ വിവാഹ കുടുംബജീവിതത്തെ കുറിച്ച് സ്വാസിക പറഞ്ഞ ചില കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു രാവിലെ എഴുന്നേറ്റ് ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങണം അതുപോലെ ഭർത്താവ് കഴിച്ച പാത്രത്തിൽ കഴിക്കണം എന്നടക്കമുള്ള വിവാഹ സങ്കല്പങ്ങളെ കുറിച്ച് സ്വാസിക മുൻപ് പറഞ്ഞിരുന്നു അത് അങ്ങനെ തന്നെ സ്വാസിക ചെയ്യുന്നുണ്ടെന്നും പ്രേമം പിന്നീട് വെളിപ്പെടുത്തുകയായിരുന്നു ശ്വാസിക രാവിലെ എഴുന്നേറ്റ് എന്റെ കാൽ തൊട്ട് തൊഴാറുണ്ട് പക്ഷെ ഞാനും തിരിച്ചു ചെയ്യും നീ ചെയ്യുന്നതൊക്കെ കൊള്ളാം ഞാനും ചെയ്യുമെന്ന് പറയും ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ഇവളോടി വന്ന് കാലിൽ പിടിച്ചിട്ട് പിടിച്ചിട്ടങ്ങ് പോകും ഞാൻ പുറകെ പോയി തിരിച്ച് അതുപോലെ ചെയ്യും പുതിയ സിനിമകൾ പരസ്യങ്ങൾക്കൊക്കെ പോകുന്ന സമയത്താകും ഏറ്റവും കൂടുതൽ അങ്ങനെ ചെയ്യുന്നത് സിനിമയിൽ കാണുന്നത് പോലെ ചായ എടുത്തു തരുന്നു കഴിക്കാൻ വിളമ്പി തരുന്നു ഞാൻ കഴിച്ച പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കുന്നു ആ ഒരു കോൺസെപ്റ്റ് ആണ് സ്വാസികയ്ക്ക് എപ്പോഴും ഞാൻ പ്ലേറ്റ് കഴുകി കഴിഞ്ഞാൽ പിന്നെ ദേഷ്യമാണ് എന്നാണ് പ്രേം മുമ്പൊരിക്കൽ പറഞ്ഞത് തനിക്ക് തുല്യത വേണ്ടെന്നും ഭർത്താവിന്റെ കീഴിൽ ജീവിക്കുന്നതാണ് താല്പര്യമെന്നും സ്വാസികയും പറഞ്ഞിട്ടുണ്ട് ഇത് താൻ ഇന്നെടുത്ത് തീരുമാനമല്ലെന്നും കൗമാര പ്രായത്തിൽ തന്നെ ഇങ്ങനെ ജീവിക്കാൻ തീരുമാനം എടുത്തതാണെന്നും സ്വാസിക പറഞ്ഞു എന്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനമെന്ന് ചോദിച്ചാൽ അറിയില്ലെന്നും വീട്ടിൽ ആരും ഇങ്ങനെയല്ലെന്നും ആ താരം പറഞ്ഞിരുന്നു താൻ പറയുന്നത് കേട്ട് ആരും സ്വാധീനിക്കപ്പെടരുതെന്നും സ്ത്രീകൾ തുല്യതയിൽ വിശ്വസിക്കണമെന്നും ആ മുമ്പ് നൽകിയ അഭിമുഖത്തിൽ സ്വാസിക പറഞ്ഞിരുന്നു You are watching. You are watching. Yeah. You are watching me, and you are watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.